കൊല്ലം സ്തുതി എന്ന കലാകാരൻ വിടവാങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കവേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ ഒരു വീട് എന്ന ആഗ്രഹം പൂർത്തീകരിക്കാനുള്ള ഓട്ടത്തിലാണ് പ്രിയപ്പെട്ടവർ ഇപ്പോഴത്തെ ചങ്ങനാശ്ശേരിയിൽ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ എന്ന പുരോഹിതൻ സൗജന്യമായി നൽകിയ ഭൂമിയിൽ സുധിയുടെ വീട് പൂർത്തിയായിരിക്കുകയാണ് സ്വപ്ന വീടിന്റെ അവസാനവട്ട മിനുക്കുപണികൾ നടക്കവേ വീടിന് ഇടാൻ പറ്റിയ ഏറ്റവും മികച്ച പേര് കണ്ടെത്തി അത് നൽകിയിരിക്കുകയാണ് സുധിയുടെ ഭാര്യ രേണു സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ഈ വീടിന് ഇതിനേക്കാൾ മികച്ച മറ്റൊരു പേരില്ലെന്ന് രേണു പറയുന്നു രേണുവും മൂത്തമകൻ കിച്ചുവും ചേർന്ന് കണ്ടെത്തിയ ഈ പേര് ഇരു കൈയും നീട്ടിയാണ് പ്രിയപ്പെട്ടവരും സ്വീകരിച്ചിരിക്കുന്നത് രേണുവിനും തൻ്റെ രണ്ടു മക്കൾക്കും അടച്ചുറപ്പുള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കണമെന്നായിരുന്നു കൊല്ലം സുതിയുടെ ഏറ്റവും വലിയ ആഗ്രഹം അതിനായുള്ള നെട്ടോട്ടത്തിലും പരിശ്രമത്തിനും ഇടയിലാണ് അപ്രതീക്ഷിതമായ അപകടം ആ പാവപ്പെട്ടവന്റെ ജീവനെടുത്തത് പിന്നാലെ അദ്ദേഹത്തിൻ്റെ സ്വപ്ന പൂർത്തീകരണത്തിന് സമ്മനത്തുള്ളവർ കൈകോർത്തപ്പോഴാണ് സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നത്തിലേക്ക് രേണുവും മക്കളും എത്തിയത് ഒരു നിലയിലായി മൂന്ന് ബെഡ്റൂമുകളുള്ള പുതിയ വീടിൻ്റെ പാലുകാച്ചിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത് അതിനിടെയാണ് വീടിനിട്ട പേര് പ്രിയപ്പെട്ടവരെ അറിയിച്ചുകൊണ്ട് രേണു എത്തിയിരിക്കുന്നത് ശ്രുതിയുടെ സ്വപ്നമായിരുന്ന ഈ വീടിന് സുതിലയം എന്ന പേരാണ് രേണുവും മക്കളും നൽകിയിരിക്കുന്നത് ആ വീട്ടിൽ ശ്രുതിച്ചേട്ടനും ഞങ്ങൾക്കൊപ്പം ഉണ്ടെന്നാണ് രേണു എപ്പോഴും പറയുന്നത് അടിയുറച്ച ആ വിശ്വാസമാണ് രേണുവിനെയും മക്കളെയും പുതിയ വീട്ടിലേക്ക് എത്തിക്കുന്നതും സുധിയുടെ വിയോഗം സംഭവിച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് ചങ്ങനാശ്ശേരിയിലെ ഏഴ് സെൻ്റ് സ്ഥലം നോബിൾ ഫിലിപ്പ് എന്ന പുരോഹിതൻ സുധിയുടെ കുടുംബത്തിന് വീട് വെക്കുവാൻ സൗജന്യമായി രജിസ്ട്രേഷൻ ചെയ്ത് നൽകിയത് സുധിയുടെ രണ്ട് മക്കളായ ഋതുലിൻ്റെയും രാഹുലിൻ്റെയും പേരിലാണ് സ്ഥലം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആംഗ്ലിക്കൻ സഭയുടെ ഡയസസ് ഓഫ് ട്രാവൻകൂർ ആൻഡ് കൊച്ചിൻ രൂപതയുടെ പതിമൂന്നാമത് മിഷണറി ബിഷപ്പായി സേവനം ചെയ്യുകയാണ് അദ്ദേഹം ചങ്ങനാശേരി മാടപ്പള്ളിയിലാണ് സുതിക്ക് വീടൊരുങ്ങിയിരിക്കുന്നത് കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗങ്ങൾ ചേർന്നാണ് സുതിയുടെ കുടുംബത്തിനുള്ള വീട് സൗജന്യമായി പണിതു കൊടുക്കുന്നത് സുതിച്ചാടിന്റെ സ്വപ്നമാണ് സഫലമാകുന്നതെന്നും ഇതൊന്നും കാണാൻ അദ്ദേഹമില്ല എന്നതാണ് ഏറെ വേദനിപ്പിക്കുന്നതെന്നുമാണ് നിറകണ്ണുകളോടെ അന്ന് രേണു പറഞ്ഞത് ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി സുതിയെ തേടി മരണം കടന്നു വരുന്നതും കവർന്നെടുക്കുന്നതും കോഴിക്കോട് വടകരയിൽ സ്റ്റേജ് പരിപാടി അവതരിപ്പിച്ച് തിരിച്ചു വരുന്നതിനിടെ സുതിയും സംഘവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു പിറ്റേന്ന് കേരളം കണ്ണു തുറന്നത് കൊല്ലം സുതി മരണപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വാർത്തയിലേക്കായിരുന്നു സുതിയുടെ ജീവൻ കവർന്ന വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മഹേഷ് കുഞ്ഞുമോൻ എന്ന മിമിക്രി ആർട്ടിസ്റ്റ് പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞു കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ